മുള്ളുവഴി, മോഹനകൃഷ്ണൻ കാലടിയുടെ കവിത. മുള്ളുവഴി. പുലർച്ചെ ഒരു മുള്ളൻ പന്നി നടുനിരത്തിൽ ചതഞ്ഞരഞ്ഞു കിടക്കുന്നു എന്ന് വിചാരിക്കുക. വണ്ടികൾ അതിനെ തൊടാതെ രണ്ടു വശത്തുകൂടിയും ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നും കരുതാം. തട്ടുകടയിലിരിക്കുന്നവർ ഇടിച്ചത് ഇന്നോവയോ കുതിരവണ്ടിയോ എന്ന തർക്കം തുടരട്ടെ. സ്കൂൾ ബസ്സുകൾ അതിൻ്റെ ശാസ്ത്രീയ നാമം വിളിച്ചു പറയാൻ വേണ്ടി വേഗം കുറയ്ക്കുമോ? മെമു പിടിക്കാൻ കുതിക്കുന്നവർ ദുശകുന ചിന്തയിൽ ഇടറി വീഴുമോ? പ്രാർത്ഥനാലയത്തിലേക്ക് പോകുന്നവർ ഒരാത്മാവിന് വേണ്ടി കൂടി പ്രാർത്ഥിക്കുമോ? ഈ സംഭവം മടുപ്പായി മാറുമ്പോഴേക്കും നഗരസഭാ വണ്ടി വന്നേക്കാം. മുള്ളൻ പന്നിയെ കോരിയെടുത്ത് കൊണ്ടുപോയേക്കാം. ഇത്തരം രംഗങ്ങൾക്ക് സാക്ഷി പറഞ്ഞ് മടുത്ത കാക്കകൾ ഒച്ചകൂട്ടാതെ പറന്നുപോയേക്കാം. അന്തരീക്ഷത്തിൽ കുറച്ചുനേരം കൂടി ചില നേർത്ത മുള്ളുകൾ ചിറകടിച്ച് നിന്നേക്കാം. അതിനാൽ മുള്ളൻ പന്നിയെ ഇടിച്ചു വീഴ്ത്താനുള്ള തീരുമാനം റദ്ദു ചെയ്യുന്നു. വണ്ടി നിർത്തി കാത്തുനിൽക്കുന്നു. ഇതിനിടയിൽ ഒറ്റയോട്ടത്തിന് പാത മുറിച്ചു കടക്കാനുള്ള തീരുമാനം മുള്ളംപന്നിയും പുനരാലോചനയ്ക്ക് വെച്ചിരിക്കുന്നു. ആറുവരിപ്പാത ഒന്ന് തിരിഞ്ഞ് കിടക്കുന്നു. മുള്ളുവഴി, മോഹനകൃഷ്ണൻ കാലടിയുടെ കവിത. Agolavani poetry radio.